പി വി അൻവർ സ്വയം ഒരു പ്രതിപക്ഷമായ ഒരു കാഴ്ച നമ്മൾ കണ്ടു.
ഉം.
അങ്ങനെ ഗോവിന്ദചാമിയെ എന്ത് ചെയ്തു, വിയൂരിലേക്ക് മാറ്റി. അതിന് എങ്ങനെ ചാടി എന്ന് പറയുന്നത് പി വി അൻവറാണ്. പി വി അൻവർ ഡെമോ ഒക്കെ കണ്ടപ്പോൾ നമുക്ക് തന്നെ അതിശയം തോന്നി, എങ്ങനെയാണ് ഒരു ഒറ്റക്കൈയുള്ള ഒരാൾ എങ്ങനെ ചെയ്യുന്നു? അതിനെല്ലാം ചോദ്യം ചോദിച്ചുകൊണ്ടും ഭരണപക്ഷത്തുള്ളവരും ഇതിനെതിരെ സംസാരിക്കേണ്ടവർക്കെതിരെയും ഉള്ള വാക്കുകളാണ് പി വി അൻവർ പറയുന്നത്. വിയൂരിലേക്കാണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. പി വി അൻവർ പ്രതിപക്ഷം, അതൊരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, വിയൂരിലേക്ക് മാറ്റിയ ഈ ഗോവിന്ദചാമി ഇനിയും ജയിൽ ചാടില്ല എന്നെന്താണ് ഉറപ്പുള്ളത്? വിയ്യൂര് ചാടാൻ ശ്രമിച്ച ആളുകളുടെയൊക്കെ ഒരു മാതൃകയാണ് ഗോവിന്ദചാമി എന്ന് മാധ്യമങ്ങൾ തന്നെ പറയുന്നു.
ഉം. ഇതിൽ കുറേ കുറേ അധികം ദിവസങ്ങളായിട്ട് ജനങ്ങളുടെയൊക്കെ ഉള്ളിലുണ്ടായിരുന്ന ഒരുപാട് സംശയങ്ങളുണ്ട്.
അതെന്തുകൊണ്ടാണ് ഭരണ സർക്കാർ തിരിച്ചറിയാത്തത്?
അതാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ഡെമോ കാണിച്ചുകൊണ്ട് പി വി അൻവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതിപക്ഷം എങ്ങനെയായിരിക്കണം ഒരു പ്രതിപക്ഷം കാര്യങ്ങളെ വ്യക്തമാക്കേണ്ടത്, ആ രീതിയിൽ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ ഏറ്റെടുത്തിരിക്കുകയാണ് യഥാർത്ഥത്തിൽ പി വി അൻവർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ലൈവിനൊക്കെ ഏതാനും അഞ്ച് മണിക്കൂറിന് ശേഷം, അഞ്ച് മണിക്കൂറേ ആയിട്ടുള്ളൂ അത് ഇട്ടിട്ട്, ഇപ്പം നോക്കുമ്പോൾ മില്യൺസ് ആളുകളാണ് അതിൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത്. അത്രമാത്രം അത് പല ദിക്കിലും എത്തിപ്പെട്ടു. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു എന്താണ് പത്രസമ്മേളനം തന്നെയായിരുന്നു. സാധാരണ രീതിയിൽ നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരാൾ വന്നിട്ട് ഒരു ഡെമോ കാണിച്ച് ഒരു അത്രയും വലിയൊരു മതിലിൻ്റെ താഴത്ത് മൂന്ന് ഡ്രമ്മുകൾ വെച്ച് ഇങ്ങനെ ഒരു കയറിട്ടിട്ട് എങ്ങനെ ഒരാൾ ഈ ജയിലിൽ കടക്കും എന്നൊക്കെയാണ് അൻവർ ചോദിക്കുന്നത്.
അത് ഒരാൾ എന്നുള്ളതല്ല, ഒരു അംഗപരിമിതനാണ്.
മാത്രമല്ല ഈ അതെ, അപ്പൊ അയാൾക്ക് കൈയില്ല എന്നുള്ളതാണ്.
അതെ,
കയ്യിൽ ഒരു പറക്കും തളികയായിട്ടാണോ അങ്ങനെയൊക്കെയാണോ ഇയാൾ ചാടുക എന്നൊക്കെയാണ്. ഇത് യഥാർത്ഥത്തിൽ ഈ റോൾ ഏറ്റെടുത്ത് ഇത് ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള വി ഡി സതീശനാണ്,
അത് ടാക്സന്റെ ചാട്ടം പോലെ ആക്കി.
പ്രതിപക്ഷ നേതാവ്. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. പക്ഷെ ആ റോൾ ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത് അൻവർ ആണെന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അൻവർ ഈ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്നതും ശ്രദ്ധേയവുമായി തീരുന്നത്. അയാളെ അതിൽ പറഞ്ഞിരിക്കുന്നത് വിഡ്ഢിത്തങ്ങളൊന്നുമല്ല, വളരെ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതിലെ പ്രധാനമായിട്ടുള്ള ഉന്നയിച്ചിരിക്കുന്നത് എന്താണ്, എങ്ങനെയാണ് ഇയാൾ ചാടിയിരിക്കുന്നത് എന്ന് ജയിൽ വകുപ്പും അതുപോലെ തന്നെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും ജനങ്ങളെ ബോധിപ്പിക്കണം. കാരണം ഇയാൾക്കൊരു കൈയില്ല. ആ കൈയില്ലാത്ത ആൾ ഇത്രയും വലിയ മതില് ഈ ഡ്രമ്മിന്റെ മുകളിൽ കയറിയിട്ട്, മൂന്ന് ഡ്രം വെച്ചിട്ട് ആ ഡ്രമ്മിന്റെ മുകളിൽ കയറിയിട്ട് തന്നെ ഇയാൾ ഈ കയർ പിടിക്കുകയാണെങ്കിൽ തന്നെ അയാൾക്ക് എങ്ങനെ അത് സാധിക്കും? ഇയാൾ വല്ല ഹെലികോപ്റ്റർ മുകളിൽ വെച്ചിട്ടുണ്ട് അത് കയർ പിടിക്കുമോ ചാടി പിടിക്കുമോ എന്നൊക്കെയാണ് അൻവർ ചോദിക്കുന്നത്. അതൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്, അതിലൊന്നും യാതൊരു തരത്തിലുള്ള സംശയവുമില്ല.
രണ്ടാമത്തെ ചോദ്യം വിയൂരിന്ന് ചാടുമോ എന്നുള്ളതാണ്. ഇനിയും വിയൂരിന്ന് ചാടിയ ചരിത്രങ്ങളൊക്കെ നമ്മളിപ്പോൾ ഡിസ്കഷന് മുമ്പ് നമ്മൾ പേരുകളൊക്കെ സഹിതം പറഞ്ഞു. അപ്പോൾ അവിടുന്ന് അത് ഹൈടെക് ആണെന്നാണ് പറയുന്നത്.
ഉം.
ഹൈടെക് ജയിലിൽ ചാടിയ ആളുകളും ഉണ്ട്.
ഉം.
ഗോവിന്ദചാമി എന്ന് പറയുന്ന ഒറ്റക്കയ്യനായ ഒരാൾ കണ്ണൂരിൽ നിന്ന് ഇത്രയും സ്കൂളായിട്ട് ചാടിപ്പോന്നു.
ചാടി അത് അതിലേറെ എന്ന് പറഞ്ഞാൽ വിഷ്വൽസ് കാണുന്ന സമയത്തും ജയിലറയുടെ കമ്പി പൊട്ടിച്ചു എന്ന് പറയുന്നതിന്റെ ഫോട്ടോസൊക്കെ ഇപ്പൊ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇത്രയൊക്കെ അവിടെ നടന്നിട്ടും ഒരു വാർഡനും ഇത് അറിഞ്ഞില്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഇത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളത് തന്നെ വലിയൊരു വീഴ്ചയാണ്. അപ്പൊ ഇനി വിയൂരെത്തിയ ഗോവിന്ദസ്വാമി എന്ത് ചെയ്യും?
ഇതിപ്പോ നമ്മളിതിപ്പോ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ കാര്യം പറഞ്ഞതാണ്. ഇപ്പൊ നമ്മുടെ വിയ്യൂരിൽ നിന്നും ഗോവിന്ദച്ചാമിക്ക് സുഖമായിട്ട് ചാടാം. അയാൾ ചാടണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചാടാം. ഇപ്പൊ ഈ പൗലോ കൊയിലോന്റെ ഒക്കെ ഒരു പ്രശസ്തമായിട്ടുള്ള വാക്കില്ലേ, അതൊക്കെയാണ് ഇപ്പം ജയിൽ ചാടാൻ വേണ്ടിയിട്ട് പ്രകൃതി, നിങ്ങളൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അതിനെ സഹായിക്കാൻ നിങ്ങളുടെ കൂടെ പ്രകൃതി പോലും കൂടെ നിൽക്കും.
അതെ, പ്രകൃതി പോലും കൂടെ നിന്നു.
ഈ ജയിൽ തടവുകാരൊക്കെ അതൊക്കെ അത്തരം വാക്കുകളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം വിയ്യൂരിൽ നിന്ന് നേരത്തെ പ്രശസ്തനായിട്ടുള്ള ജയാനന്ദൻ, റിപ്പർ ജയാനന്ദൻ ചാടിയിട്ടുണ്ട് രണ്ടായിരത്തി ഏഴിലാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഏഴില് പ്രശസ്തനായിട്ടുള്ള കൊടും കുറ്റവാളി, അതെ അതെ, എന്താണ് ഏഴുപേരെയൊക്കെ കൊന്ന് മോഷണത്തിന് ശ്രമത്തിനിടെ കൊന്ന റിപ്പർ ജയാനന്ദൻ ജയിലിൽ ചാടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
കുപ്രസിദ്ധനായിട്ടുള്ള
തുരങ്കമുണ്ടാക്കിയിട്ട് വിയ്യൂരിൽ നിന്ന് ചാടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്. പിന്നീടാണ് അദ്ദേഹത്തെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവരുന്നത് രണ്ടായിരത്തി പത്തില്. അവിടുന്ന് ഇദ്ദേഹം ചാടി, കൂടെ ഉണ്ടായിരുന്ന സഹതടവുകാരനെയും കൂട്ടിക്കൊണ്ട് ഇയാൾ ചാടി. പിന്നീട് മാസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റിലാറ്റം ജൂണിൽ ചാടി ഇയാളെ ഊട്ടിയിൽ നിന്ന് രണ്ട് മാസത്തിന് ശേഷം പോലീസ് പിടികൂടി. അവിടുന്ന് ചാടിയതിൻ്റെ പുറത്ത് ഇയാളെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. തിരുവനന്തപുരത്തു നിന്നും ഇവിടെ പൂജപ്പുര, അവിടുന്നും ഇയാൾ ചാടി. അപ്പൊ ചാടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചാടാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും നമ്മുടെ ജയിലുകളിലുണ്ട്.
എല്ലാ ജയിലുകളിലും ഉണ്ട്.
കാരണം കൃത്യമായ തടവുകാർ ഒരുപാടുണ്ട്. അതിന് അവരെ നോക്കാൻ അതിനനുസരിച്ചിട്ടുള്ള ജീവനക്കാരില്ല, ജീവനക്കാരുടെ കുറവ്, എത്രയോ അഭാവമാണ്, തസ്തികകളൊക്കെ ഫില്ല് ചെയ്യാതെ കിടക്കുന്നു. പിന്നെ C C T V work ചെയ്യുന്നില്ല, പന്ത്രണ്ട് മണിക്ക് ശേഷം ആരും ഇത് നോക്കാനില്ല. ഇത് മാത്രമല്ല, പല പാർട്ടികളുടെയും പ്രത്യേകിച്ചും ഈ സി പി എമ്മിൻ്റെ ഒക്കെ ഒരു ലോബിയായിട്ട് ചില ജയിൽ കേന്ദ്രങ്ങൾ മാറിത്തീരുന്നു എന്നൊക്കെയാണല്ലോ റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ ചാടണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചാടാൻ വേണ്ടി സാധിക്കുന്നതാണ് പല കാര്യങ്ങളും. അതേപോലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു ചാടലായിരുന്നു ശിവജിയുടെ ചാട്ടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഒരു തൻ്റെ സഹ എന്താണ് സുഹൃത്തിനെ എന്തിനാണ് അടിച്ചത് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പോയ ശിവജി അവസാനം ഒരു കൊലപാതകത്തിലേക്ക് വഴിപ്പെട്ടു പോയി. എന്നിട്ട് അവസാനം ജയിലിൽ കഴിയുന്ന ശിവജി മകളെ കാണാൻ വേണ്ടിയിട്ടാണ് നാല് വട്ടം ജയിലിൽ ചാടിയിട്ടുള്ളത്. നാല് വട്ടം കേരളത്തിലെ വിവിധ ജയിലുകളിൽ നിന്ന് ശിവജി, അതാണ് ഏറ്റവും പ്രശസ്തനായിട്ടുള്ള കേരളത്തിലെ ജയിൽ ചാട്ട വിദഗ്ധൻ എന്ന് പറയുന്നത്, സൂപ്പർ സ്റ്റാർ.
ജയിൽ ചാട്ട വിദഗ്ധൻ
ജയിൽ ചാട്ടത്തിലെ സൂപ്പർ സ്റ്റാർ ശിവജിയാണ്. അപ്പം അത് മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതില് സ്ത്രീകൾ, രണ്ട് സ്ത്രീകൾ ജയിൽ ചാടിയിട്ടുണ്ട്. ഈ അട്ടക്കുളങ്ങര, തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിൽ നിന്ന് ജയിൽ ചാടിയിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള ജയിൽ ചാട്ടങ്ങളൊക്കെ കേരളത്തിൽ പതിവാണ്. പിന്നെ ഈ ഗോവിന്ദസ്വാമി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ ഇത് പ്ലാൻ ചെയ്തതാണെന്നാണ് പുള്ളി പറയുന്നത്. ജയിൽ ചാടാൻ വേണ്ടിയിട്ട് അയാൾ നിരന്തരമായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്.
ശ്രമിച്ചു.
മീഡിയ, ഞാൻ ഇതിനിടയിൽ എനിക്ക് മീഡിയയോട് മീഡിയയോട് ചോദിക്കാനുള്ളത്, ഇയാൾ മാധ്യമ പ്രവർത്തകരോട് കാണിച്ച ആ വിഷ്വല്, ആ വിഷ്വൽ ഇപ്പം വലിയ രീതിയിൽ ഇയാളെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നല്ലോ, പിടിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ.
അല്ല, ഇതില് അതെ, ആ വീഡിയോ നമ്മളും കണ്ടു.
എന്നാൽ ഇയാൾ എന്തൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അതിപ്പം വലിയ രീതിയിൽ വൈറലാണ്, ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഞാൻ ഇന്നലെ ആ വീഡിയോ കണ്ട സമയത്ത് എനിക്കൊരു മകളുണ്ട്. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ അയച്ചു കൊടുത്തു. ഞങ്ങൾക്ക് അത് കണ്ട സമയത്ത് രണ്ടുപേർക്കും ഒരു പേടിയാ തോന്നിയത്. ഇന്ന് ഇങ്ങനെയുള്ള കാലത്താണ് നമ്മളിപ്പോൾ രക്ഷിക്കുക എന്നല്ല, നമ്മൾ എത്ര എത്ര മുന്നോട്ട് പോയാലും ആസ് എ മദർ നമുക്ക് ഓരോ കാര്യങ്ങളുണ്ടാവും. അപ്പം നമുക്ക് എനിക്ക് ഭയങ്കര ടെൻഷനാണ് അത് കണ്ടപ്പോൾ തോന്നിയത്.
ഉം.
സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇത്രയും ക്രൂരമായിട്ട് പീഡിപ്പിച്ചു, ജയിലറയ്ക്ക് അകത്ത് അടച്ചു.
ഉം. ഉം.
അവിടെ ഗോവിന്ദച്ചാമി, നമ്മൾ പിന്നെ ഇങ്ങനെ ഇരിക്കേണ്ടി വന്നിട്ടില്ല ഗോവിന്ദച്ചാമിയെ കുറിച്ച് പറയാൻ.
ഉം, ഉം.
മാധ്യമങ്ങളൊന്നും അത്ര ചർച്ച ചെയ്തില്ല. പക്ഷെ ചാടിയതിന് ശേഷം അയാളുടെ ഓരോ കുറ്റങ്ങളും അല്ലെങ്കിൽ അയാളുടെ ഓരോ ക്യാരക്ടേഴ്സും ജയിലിൽ ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥരാണ് പുറത്തു വന്ന് പറയുന്നത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ. അതൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ ഇപ്പോഴും ഞാൻ വിറയ്ക്കുന്നുണ്ട്.
ഉം.
എനിക്ക് അത്രയ്ക്ക് ഒരു പേടി തോന്നി അത് കണ്ടപ്പോൾ. മാധ്യമ പ്രവർത്തകരോട് പോലീസ് അടുത്തിരിക്കുമ്പോഴാണ് ഇത്തോതിൽ കാണിക്കുന്നത്.
ഇതൊക്കെ
ശരിക്കും ഞാൻ പറയട്ടെ, അന്ന് ആ കിണർ കിണറ്റിൽ നിന്ന് പുറത്തെടുത്തപ്പോൾ അടിച്ച ചേട്ടനാണ് ഏറ്റവും നല്ല മനുഷ്യൻ.
അതാണ്
കൊടുക്കേണ്ടത് കൊടുത്തു, അതുപോലും കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഇന്നിപ്പോ വിഷമം തോന്നുമായിരുന്നു.
കാരണം. അത്രയും അത്രയും അപമര്യാദയായിട്ടാണ് ഇയാൾ ഇയാളുടെ ഈ ഒറ്റ കൈ വെച്ചിട്ട് വായിലിടുക, മൂ എന്താണ് കൈയെടുത്തിട്ട് മൂക്കിലിടുക എന്ന രീതിയിൽ ഇയാളെ ചിത്രീകരിക്കുന്ന ആളുകളെ അപഹസിക്കുക, അവരെ പൊട്ടന്മാരാക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഇയാൾ പെരുമാറുന്നത്.
അല്ല, നിങ്ങൾ എന്തും ചെയ്തു, എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ആളുണ്ട് എന്നുള്ള കൂൾ കൂളായിട്ടുള്ള ഇരുത്തമാണത്.
അതെ, എനിക്കൊരു കൂസലുമില്ല.
പോലീസ് അടുത്തിരിക്കുമ്പോൾ മാധ്യമ പ്രവർത്തകരോട് ഇത്തരത്തിൽ പെരുമാറുന്ന ഒരാൾക്ക് ആ അടിയല്ലായിരുന്നു പോരേണ്ടിയിരുന്നത്. അത് കൊടു അതും കൊടുത്തില്ലെങ്കിൽ നമുക്ക് വലിയ വിഷമമായേനെ.
ഉം.
ആ ചേട്ടൻ ചെയ്തതാണ് ശരി, അത് ആരാന്നൊന്നും അറിയില്ല.
ഉം. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴാണ് പല ആളുകളും ഈ എൻകൗണ്ടർ കില്ലിങ്ങിന് തന്നെ അനുകൂലിക്കുന്നത്. ഇപ്പൊ യു പിയിലൊക്കെ സംഭവിക്കുന്ന പോലെ ഇപ്പൊ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പതിനെട്ട് വയസ്സുകാരിയായിട്ടുള്ള ഒരു കുഞ്ഞിനെ ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്ത ഒരു പ്രതിയെ എന്താണ് യു പി പോലീസ് വെടിവെച്ച് കൊന്നു കളഞ്ഞു.
അതിലേറെ ഞാൻ ഗൗതമിനോട് ടോക്കിന് ഇരിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞു, അത് ഗോവിന്ദച്ചാമിയെ വിയൂരിലേക്ക് കൊണ്ടുപോയ പ്രൊട്ടക്ഷൻ, അതിൽ ഒരു ശതമാനം ജനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ സർക്കാരിന് പറ്റുന്നുണ്ടോ?
ഉം.
കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളുള്ള ഒരാൾ, ഇപ്പൊ അൻവർ കാണിച്ച ഡെമോ തന്നെ എടുക്കാം, ഇങ്ങനെ ഒരു മതിൽ വരെ ചാടുന്നത് എന്ത് പ്രൊട്ടക്ഷനാണുള്ളത്?
ഉം. ഉം.
നമ്മൾ എന്ത് അത് ജയിൽ ചാടി എന്ന് പറയുമ്പോൾ സൗമ്യയുടെ അമ്മയ്ക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തു എന്ന് പറയുന്നുണ്ട് സൗമ്യയുടെ വീ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന്.
അല്ല, ഇതില് അതില് അതെ.
എന്തിനാണ് അങ്ങനെ ഒരു വീഴ്ച വീഴ്ച ഉണ്ടായത് കൊണ്ടല്ലേ ചെയ്യേണ്ടി വരുന്നത്? അങ്ങനെ ഒരാൾ ചാടുമ്പോൾ ഈ നാട്ടിലുള്ള ഇത്രയും ആളുകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ സർക്കാരിന് കഴിയുമോ? അതിലും അതിനു വേണ്ടിയിട്ടായിരിക്കും പിടിച്ചിട്ടത്. പക്ഷെ ഇങ്ങനെയുള്ള ആളുകൾ സത്യം പറഞ്ഞാൽ ആ സമയത്ത് കൊല്ലുക തന്നെയാണ് വേണ്ടത്.
ഉം. ഉം.
ഇങ്ങനെയുള്ള ആളുകൾ എന്തിനാ വെറുതെ?
തീർച്ചയായിട്ടും അങ്ങനെയുള്ള വികാരങ്ങളിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട്, ഇവരെയൊക്കെ കൊല്ലുകയല്ലേ വേണ്ടത്. കാരണം ഇവരൊന്നും ജയിലിൽ കിടന്നിട്ട് തന്നെ യാതൊരു തരത്തിലുമുള്ള മാനസാനന്തരവും ഇവർക്ക് വരുന്നില്ല, നന്നാവലും സംഭവിക്കുന്നില്ല.
നന്നായിട്ടില്ല.
അവിടെ തന്നെ ആക്രമണങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. അത് മാ ഇപ്പം ഈ വിഷയത്തിൽ ഇയാൾ മാധ്യമങ്ങൾക്ക് മുമ്പേ കാണിച്ച ഈ നെറികേട്, ആ നെറികേടിന് അയാൾക്ക് അത് കാണുമ്പോൾ ജനങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട് ഇയാൾ ഒന്ന് ഇയാളെ കൊല്ലുകയായിരുന്നു യഥാർത്ഥത്തിൽ വേണ്ടത്.
സത്യം. അത്
ഇവിടെ നമ്മളിപ്പോൾ അൻവറിന്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അൻവർ ചോദിച്ച ചോദ്യങ്ങൾ, അൻവർ കാണിച്ച ഈ ഡെമോ, അതൊക്കെ അതിനുള്ള ഉത്തരം കൃത്യമായിട്ടും ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
അതിനുള്ള ഉത്തരമാണ്.
കാരണം അൻവർ അതിൽ ഇപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ ഒറ്റക്കയ്യനായിട്ടുള്ള ആൾ ഇങ്ങനെയാണ് ഇത്രയും വലിയ മതില് തുള്ളി ആ കയ ഈ ബെഡ്ഷീറ്റ് തുള്ളി പിടിച്ച് കയറിയിട്ട് ഇറങ്ങുന്നത്.
അല്ല, അതിനുള്ള ഉത്തരം തരാൻ വേണ്ടിയിട്ടാണ്.
ഇയാളെ ഒളിമ്പിക്സിൽ വല്ലതും കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും നമുക്ക് വല്ല മെഡലും കിട്ടുമായിരുന്നു, അങ്ങനെയുള്ളൊരു കഴിവുണ്ടായിരുന്നെങ്കിൽ.
അല്ല, ഒരു കുടുക്കിട ഒരു കുടുക്കിടാതെ എങ്ങനെ അയാൾ കടി തൂങ്ങി അതില്?
അതെ,
ഒരു ഡ്രമ്മിന്റെ പുറത്ത് ഒരു ഡ്രം എടുത്ത് ഗൗതമിന് ഒറ്റയ്ക്ക് കഴിയും ഒരു ഡ്രമ്മിന്, അല്ല ഒരു ഡ്രമ്മിന്റെ പുറത്ത് ആ ഒരു ഡ്രമ്മിന്റെ പുറത്ത് കയറി താഴത്തെ ഒരു ഡ്രം എടുത്ത് നിൽക്കുന്നിടത്ത് വെക്കാനുള്ള ത്രാണി ഉണ്ടാവോ?
മൂന്ന് ഡ്രം മൂന്ന് മൂന്ന് ഡ്രം വെച്ചെന്നാണല്ലോ. ഉം.
ഏ മനുഷ്യനെ ഒന്ന് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാ കഴിയോ?
അല്ല, അങ്ങനെ ത്രാണി ഉണ്ടെങ്കിൽ തന്നെ ആ ഈ മൂന്ന് ഡ്രമ്മിന്റെ മുകളിൽ എങ്ങനെ കയറും? അതൊരു പോയിന്റ് ആണത്.
ചോദ്യമാണ്.
മൂന്ന് ഡ്രമ്മിന്റെ ഇപ്പൊ ശരി, മൂന്ന് ഡ്രമ്മിന്റെ മുകളിൽ കയറി എന്ന് തന്നെ വിചാരിക്കുക.
ഭാരമുള്ള ഡ്രം, അതെ,
കയറിയിട്ടുണ്ടെങ്കിൽ ഈ ബെഡ്ഷീറ്റ്, ഇത്രയും ഉയരത്ത് കിടക്കുന്ന ബെഡ്ഷീറ്റ് ഈ ഒറ്റ കയ്യിന് എങ്ങനെ ചാടി പിടിച്ചു? ഏ ശരി, ഇനിയിപ്പോ ചാടി പിടിച്ചിട്ട് പുറത്തിറങ്ങി എന്ന് വിചാരിക്കുക. പുറത്തിറങ്ങുകയാണെങ്കിൽ തന്നെ ഇയാൾ, അൻവർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ, ഇയാൾ എന്തുകൊണ്ട് ആ പരിസരത്ത് തന്നെ കറങ്ങി നടന്നു? ഇപ്പം പോലീസ് പറയുന്നത് ഒരു ഏതാണ്ട് ആറ് മണി, അഞ്ചരയ്ക്കും ആറിനിടയിൽ ഇയാൾ പുറത്തേക്ക് ചാടി എന്നുള്ളതാണ്. കുറേ നേരം ഈ സെല്ലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഈ കോമ്പൗണ്ടിൽ കോമ്പൗണ്ടിൽ നിന്നു എന്നുള്ളതാണ്.
മൂന്ന് മണിക്കൂറോളം കോമ്പൗണ്ടിൽ നിന്നോ
അപ്പൊ ഇതൊക്കെ വലിയ രീതിയിലുള്ള ദുരൂഹതകൾ സൃഷ്ടിക്കുന്ന സംഗതികളാണ്. കാരണം ഇയാൾ വളരെ കൂസലില്ലാതെയാണ് അതിലൂടെയൊക്കെ കറങ്ങി നടക്കുന്നത്. അല്ലെങ്കിൽ ഇയാൾക്ക് രക്ഷപ്പെടണം എന്നുള്ള ഒരു ഒരു തോന്നൽ, അല്ലെങ്കിൽ ആ ഒരു ആവേശമൊന്നും ഇയാളുടെ ഒന്നിലും പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ് അൻവർ പറയുന്നത്. അതുകൊണ്ട് പോലീസ് തന്നെ ഗോവിന്ദചാമിയെ പുറത്ത് കൊണ്ടുവന്നാക്കി കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു വാർത്തയൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ തന്നെ വന്ന് പിടിച്ചോളാം എന്നുള്ളൊരു ഒരു നാടകം മാത്രമായിരുന്നു ഇത്.
ഒരു കോളിളക്കം സൃഷ്ടിച്ചു.
എന്തിന്? വി എസിൻ്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ സം എന്താണ് സംസ്കാരത്തിനൊക്കെ ബോഡിയൊക്കെ സംസ്കരിച്ചതിന് ശേഷം പിന്നീടും വലിയ രീതിയിൽ അതേ അദ്ദേഹത്തിൻ്റെ പല പ്രവൃത്തികളെ കുറിച്ചിട്ടും പിണറായിയുമായിട്ടുള്ള ക്ലാഷിനെ കുറിച്ചിട്ടും പാർട്ടിയുടെ ദൂഷ്യങ്ങളെ കുറിച്ചിട്ടും അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണ് പോയത്, ഇനി ആരും ഇല്ല എന്നുള്ള പല രീതിയിൽ ചർച്ചകളൊക്കെ വഴിതിരിഞ്ഞു വരുമ്പോൾ അത് ആരുടെയൊക്കെയോ ഉള്ളിൽ വല്ലാത്ത രീതിയിലുള്ള ഭീതി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സാധനം എടുത്തിട്ടതാണ് എന്നാണ് അൻവർ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്. ഇത് ശരിക്കും യഥാർത്ഥത്തിൽ എൻ്റെ അൻവറിന് ഞാൻ അവിടെ കയ്യടി കൊടുക്കുന്നത് അതുകൊണ്ടാണ്.
അല്ല, അതിൽ തെറ്റാണ്.
നമുക്ക് ഏതൊരാൾക്കും കയ്യടി കൊടുക്കും. ഇത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത് ആരായിരുന്നു എന്നറിയോ? ഈ ഒരു രീതിയിൽ പ്രവർത്തിക്കേണ്ടിരുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു.
ജനങ്ങളെ അസ്വസ്ഥരാക്കിക്കൊണ്ടല്ല ഇത്തരം പ്രവർത്തികൾ സർക്കാർ മുൻകൈ എടുത്ത് ചെയ്തതാണെങ്കിലും അതിന് മുൻകൈ എടുത്ത നേതാക്കളോടും പറയാനുള്ളത് അസ്വസ്ഥരാക്കിക്കൊണ്ടല്ല ഇങ്ങനെ കോളിളക്കങ്ങൾ സൃഷ്ടിക്കേണ്ടത്.
അൻവർ ഒരു പ്രതിപക്ഷമായി മാറുകയാണ്. ഒരു പ്രതിപക്ഷത്തിന്റെ കൃത്യമായ സ്വരം, കൃത്യമായി പൊളിറ്റിക്സ് പറയുന്ന ഒരാളായിട്ട് അൻവർ മാറുകയാണ്.
അല്ല, അത്.